ലൈഫ് മിഷൻ തരുന്നത് 4 ലക്ഷം രൂപയാണ് പഞ്ചായത്തുകൾ കിട്ടുന്നത്. അത് കേരള ബേസിലാണ്. കേരള ഒട്ടാകെ ഈ 4 ലക്ഷം രൂപയാണ്. പിന്നെ പഞ്ചായത്ത് നമ്മുടെ NREGയുടേതും ശുചിത്വ മിഷന്റെ മൃഗങ്ങളുടെ, കാട്ടുമൃഗങ്ങളുടെ ആക്രമണം, പന്നി ഉൾപ്പെടെയുള്ള എല്ലാ വിളവുകളും കൃഷി നശിപ്പിക്കുന്ന ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ട്.
കാർഷിക വളരെ പ്രതിസന്ധി നേരിടുന്നതാണ് വന്യജീവി
കർഷകർ
നമ്മുടെ വാലിയന്റ് ചാനലിലെ സ്ഥാനാർത്ഥികളോടൊപ്പം എന്ന പ്രോഗ്രാമിൽ 13-ാം വാർഡിലെ നമ്മുടെ LDFന്റെ സ്ഥാനാർത്ഥി KS മോഹനുമായിട്ടുള്ള ചോദ്യോത്തര പരിപാടി ആരംഭിക്കുകയാണ്.
ഓക്കെ,
നമസ്കാരം.
നമസ്കാരം.
ചോദ്യങ്ങളും ഒക്കെ കണ്ടല്ലോ അല്ലേ?
കണ്ടു കണ്ടു.
സാധാരണക്കാരനെ ബാധിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ തന്നേക്കുന്നത്.
അതെ,
അതിന് താങ്കൾക്ക് ഇതിനെന്താ മറുപടി വെച്ചാൽ നമ്മുടെ അനുയോജ്യമായ രീതിയിൽ പറയുക.
തീർച്ചയായിട്ടും.
അപ്പം ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, നമുക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ 4 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയാൻ സാധിക്കുമോ? ഇല്ല എങ്കിൽ താങ്കൾ ജയിച്ചാൽ ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതാണ്.
ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇപ്പോൾ ഓൾറെഡി മിഷൻ തരുന്നത്, ലൈഫ് മിഷൻ തരുന്നത് 4 ലക്ഷം രൂപയാണ് പഞ്ചായത്തുകൾ കിട്ടുന്നത്. അത് കേരള ബേസിലാണ്. കേരള ഒട്ടാകെ ഈ 4 ലക്ഷം രൂപയാണ്. പിന്നെ പഞ്ചായത്ത് നമ്മുടെ NREGയുടേതും ശുചിത്വ മിഷൻ്റെ കക്കൂസ് നിർമ്മാണവും അല്ലാതെ തൊഴിലാളിക്ക് ഒരു 90 ദിവസത്തെ വേതനം കൂടെ കൂടിയാണ് 4 ലക്ഷത്തോളം രൂപ ഈ ഗുണഭോക്താവിന് ഇപ്പം ലഭ്യമാണ്. പക്ഷേ നമ്മുടെ പ്രദേശത്തെ സംസ്ഥാനം ഒട്ടാകെ 4 ലക്ഷം രൂപ മിഷൻ തരുമ്പോൾ നമ്മുടെ പ്രദേശത്തെ ലൈഫിൻ്റെ വീടുകൾ പകുതിയോളം കണ്ട് പൂർത്തീകരിക്കാതെ വരുന്നൊരു സാഹചര്യം ട്രാൻസ്പോർട്ടിങ് വിഷയമാണ്. നമ്മുടെ മരം പ്രദേശമായതുകൊണ്ട് ചുമട് അങ്ങനെ ട്രാൻസ്പോർട്ടിങ് കൂലിയൊക്കെ വരും. വേണ്ട ഒരു നല്ല തുക, അതൊരു നാലിലൊന്ന് തുക തന്നെ ഇവർക്ക് ഈ ചുമട്ടുമായി ബന്ധപ്പെട്ട് അവരുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 4 ലക്ഷം രൂപ നമ്മുടെ, അല്ലെ 4 ലക്ഷം രൂപ നമ്മുടെ പ്രദേശത്തെ കൂട്ടിക്കൽ പോലുള്ള മലയോര മേഖലയിലെ ഗുണഭോക്താക്കൾക്ക് ഈ തുക അപര്യാപ്തമാണ്. പക്ഷേ നമുക്ക് മാത്രമായിട്ട് ഗവൺമെൻറ് വിഹിതം കൂട്ടുന്നതിന് തയ്യാറാകുമോ ഇല്ലയെന്ന് അറിയത്തില്ല. എങ്കിലും ഞങ്ങൾക്ക് ഒരാവശ്യം ഒരു 2 ലക്ഷം രൂപയും കൂടെ കൂട്ടി ഇവർക്ക് 6 ആക്കി കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം, നമ്മുടെ പ്രദേശത്തിന്റെ പ്രത്യേകത വെച്ച്. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
അത് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, താങ്കൾ വിജയിച്ചാൽ ഈ പഞ്ചായത്തിലെ കാർഷിക മേഖല, പ്രത്യേകിച്ച് റബ്ബർ കൃഷിയുടെ ഉന്നമനത്തിനായി എന്തെല്ലാം പദ്ധതികൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു?
ഓക്കെ. നമ്മുടെ പ്രദേശത്തെ ഏറ്റവും വലിയ കൃഷി എന്ന് പറയുന്നത് റബ്ബറാണ്. റബ്ബർ കൃഷി വളരെ നഷ്ടത്തിലാണ് ഇന്ന് കർഷകർ അതിനെ കൊണ്ടു നടക്കുന്നത്. ടാപ്പ് ചെയ്യാൻ തൊഴിലാളികളില്ല, പിന്നെ പണിയെടുക്കാൻ ആൾക്കാരില്ല, അതിനുള്ള വരുമാനം റബ്ബറിൽ നിന്ന് കിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഇപ്പം ഗവൺമെൻറ് 200 രൂപ തറവില പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെയെങ്കിൽ പോലും എല്ലാ ഗുണഭോക്താക്കൾക്കും അത് കിട്ടത്തില്ല. റബ്ബർ ബോർഡ് രജിസ്റ്റർ ചെയ്തവർക്കൊക്കെയാണ് അത് കിട്ടുന്നത്. അല്ലാത്ത ചെറുകിടക്കാരുണ്ട്, അവർക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നില്ല എന്നൊരു വിഷയമുണ്ട്. എങ്കിൽ പോലും കാർഷിക മേഖല വളരെ പ്രതിസന്ധി നേരിടുന്നതാണ്. വന്യജീവി മൃഗങ്ങളുടെ, കാട്ടുമൃഗങ്ങളുടെ ആക്രമണം, പന്നി ഉൾപ്പെടെയുള്ള എല്ലാ വിളവുകളും കൃഷി നശിപ്പിക്കുന്നൊരു പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ട്. കർഷകർ വളരെ പ്രതിസന്ധിയിലുമാണ്.
ഇതിനുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗവൺമെൻറ് വന്യജീവികളെ കൊന്നൊടുക്കുന്നതിനൊക്കെയുള്ള നിയമങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതെല്ലാം പ്രയോജനപ്പെടുത്തി കാർഷിക മേഖലയുടെ പുനരുദ്ധാരണം, പ്രത്യേകിച്ച് റബ്ബറിൻ്റെ നമുക്ക് കർഷകർക്ക് എന്താ നമുക്ക് കൃഷിഭവൻ വഴിയോ അല്ലെ പഞ്ചായത്ത് വഴിയോ എന്തെങ്കിലും പദ്ധതികൾ ചെയ്യാൻ പറ്റും. തീർച്ചയായും നിലവിൽ റബ്ബർ ബോർഡാണ് കർഷകരുടെ വിഷയങ്ങൾ, റബ്ബർ കർഷകരുടെ വിഷയങ്ങൾ ഇടപെടുന്നത്. പഞ്ചായത്തുകൾക്ക് വാർഷിക പദ്ധതിയിൽ ഇതിന് പെയ്യാൻ തുക നീക്കി വെക്കാൻ പറ്റില്ല റബ്ബർ കൃഷിക്കാർക്ക് വേണ്ടി. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ഏത് വിധേനയും അവർക്ക് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ അവർക്ക് അവരുടെ കള വെട്ടുന്നതിനോ കയ്യാൽ കെട്ടിക്കൊടുക്കുന്നതിനോ ഒക്കെ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ രീതിയിൽ അവരെ സഹായിക്കാൻ വേണ്ടി എന്തെല്ലാം മാർഗമുണ്ടോ അതെല്ലാം പരമാവധി റബ്ബർ കൃഷി അവിടെ നല്ല രീതിയിൽ വളരണം. അതിനുവേണ്ടി അത് കർഷകർ ആകർഷകരായി വരണം. പല തോട്ടങ്ങളും വെട്ടാതെ കിടക്കുന്ന അവസ്ഥ വരെയുണ്ട്. അവിടെ എല്ലാം കാട് പിടിച്ച് കാട്ടുപന്നികളൊക്കെ കയറുന്ന ഒരു അവസ്ഥയാണ്. എങ്കിൽ പോലും അതിനൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് റബ്ബർ കർഷകരെ രക്ഷിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒരു പാക്കേജ് ഉണ്ടാക്കുന്നതിൽ ഞങ്ങൾ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഈ അവസരത്തിൽ പറയാറുണ്ട്.
രണ്ട് ചോദ്യങ്ങളോട് സഹകരിച്ചതിന് വളരെ സന്തോഷം.
ഓക്കെ, കഴിഞ്ഞു. ഓക്കെ,
അപ്പോൾ നമ്മളെ മൂന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, താങ്കൾ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ വാർഡിൽ, നമ്മൾ താങ്കൾ നിൽക്കുന്ന വെള്ളിയേറ്റ വാർഡിൽ, ആ വാർഡിൽ ഏതാണ് ഏത് ആദ്യം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതി ഏതാണ്?
പ്രതിനിധീകരിക്കുന്നു. ഓക്കെ, എൻ്റെ വാർഡ് ഞാൻ ജയിച്ചു വന്ന കൂട്ടിക്കൽ ചപ്പാത്ത് വാർഡിനെ ആയിരിക്കും ഞങ്ങൾ പ്രതിനിധീകരിക്കുന്നത്. അവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു അവസ്ഥയാണ്. 4-5 സെന്റിലാണ് എല്ലാവരും താമസിക്കുന്നത്. അവരുടെ എല്ലാ വീടുകളിലും മലിനജലം ഒഴുക്കുന്നതിനുള്ള ടാങ്കുകൾ കൊടുക്കുന്നതിനും കക്കൂസിൻ്റെ ഇരട്ടക്കുഴി കക്കൂസ് നിർമ്മിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കും. അത് മുഖ്യ വിഷയമായിട്ട് ഞാൻ എടുക്കും. എന്നുവെച്ചാൽ അവിടെ ഈ കുറഞ്ഞ സ്ഥലത്ത് അവരുടെ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വളരെ വിഷയങ്ങൾ അവർക്കുണ്ട്. അടുക്കള മാലിന്യമുള്ള സോപ്പിറ്റും അങ്ങനെയുള്ള വേസ്റ്റിനുള്ള വേസ്റ്റ് കുഴികളൊക്കെ എടുത്ത് അവരെയൊക്കെ എല്ലാം ആ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാനാണെന്നാണ് എൻ്റെ വലിയ ആഗ്രഹം. ഈ പറഞ്ഞ കുറഞ്ഞ സ്ഥലത്ത് വൃത്തിയായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി അതിനുവേണ്ടി പ്രാധാന്യം കൊടുത്ത് പ്രവർത്തിക്കും. പ്രിയമുള്ളവരെ, ഞാൻ കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് ചപ്പാത്ത് വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ്. ഞാൻ കഴിഞ്ഞ 3 ടേമിൽ ജനപ്രതിനിധിയായി പഞ്ചായത്തിൽ നിലകൊണ്ടിട്ടുണ്ട്. നിന്ന വാർഡുകളിലെല്ലാം എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ആ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി സാധാരണക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പദ്ധതി നടപ്പിലാക്കുന്നതിനൊക്കെ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായും അതേപോലെ വളരെ വികസനങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു വാർഡാണ് ചപ്പാത്ത് വാർഡ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ചപ്പാത്ത് വാർഡ് കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്നു. അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമുണ്ട്. അതെല്ലാം നമുക്ക് പഞ്ചായത്തിൻ്റെ ചെയ്യാൻ പറ്റുന്ന പദ്ധതികളെല്ലാം നടപ്പിലാക്കി അവർക്ക് സുരക്ഷിതമായ ഒരു അന്തരീക്ഷം അവരുടെ വീടിനടുത്ത് ഉണ്ടാക്കിയെടുക്കുവാൻ ഒക്കെ യാത്രാ സൗകര്യങ്ങൾ പരിഹരിക്കുവാൻ, അടിസ്ഥാന കോളനികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ ഒക്കെ ഞാൻ പരിശ്രമിക്കും. അതിനുവേണ്ടുന്ന വാർഷിക പദ്ധതിയിലെ പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ ഉദ്ദേശിക്കുന്നു. അതിനുവേണ്ടി MLAയുടെയോ ഗവൺമെൻറ്റിൻ്റെയോ ഒക്കെ സഹായം വേണമെന്നുണ്ട്. തീർച്ചയായും അതും നേടിയെടുക്കാൻ വേണ്ടി എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പരിശ്രമിക്കും. എല്ലാവരും എൻ്റെ തെരഞ്ഞെടുപ്പ് അടയാളമായ രണ്ടില ചിഹ്നത്തിൽ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ബഹുമാന പുരസ്സരം അപേക്ഷിക്കുന്നു.